Hi hello friends, welcome to my video. First ടൈമാണ് നമ്മൾ review വീഡിയോ ചെയ്യാൻ പോകുന്നതാണ് ബിഗ് ബോസിൻ്റെ. അടച്ചോനെ ഇങ്ങിച്ചേക്കണേ. അപ്പോൾ നമുക്ക് തുടങ്ങാല്ലേ. അപ്പോൾ ഫസ്റ്റ് ലാലേട്ടൻ്റെ ഇൻട്രോ. ലാലേട്ടൻ്റെ ഇൻട്രോ എങ്ങനെയായിരുന്നു വെച്ചാൽ ഗാർഡൻ ഏരിയയിൽ ഒരു ലൈറ്റ് ഫിറ്റ് ചെയ്യണ പോലെയൊക്കെ ആയിരുന്നു. എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യേണ്ട എൻ്റെ വീട്ടിലെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ്റെ ഡ്രസ്സ് അടിപൊളിയായിരുന്നു. പിന്നെ Big boss വീടിനെ കുറിച്ച് പറയണ്ടല്ലോ, എന്നും അടിപൊളിയല്ലേ അല്ലേ. അപ്പം Big boss വീടിൻ്റെ ഉള്ളിലേക്ക് ഏറ്റവും വലിയ ഗാർഡൻ ഏരിയയാണ് ഇപ്രാവശ്യത്തെ എന്നാണ് പറഞ്ഞത് ലാലേട്ടൻ. വലുത് തന്നെയാണ്, കുറച്ച് നന്നായി പണിയെടുക്കേണ്ടി വരും കണ്ടസ്റ്റൻസൊക്കെ. അപ്പോൾ ലാലേട്ടൻ്റെ ഡ്രസ്സ് കോസ്റ്റ്യൂം സൂപ്പറായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിവിശാലമായ വീട്, നല്ല രസം കാണാൻ. ഒരു ബെഡ്റൂമേ ഉള്ളൂ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പല ബെഡ്റൂമുകളൊന്നുമില്ല. എവിടെയും പോയി ആർക്കും ഒളിഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല, ക്യാമറ കണ്ണുകൾക്ക് പെടാത്ത പോലെ. അപ്പോൾ പിന്നെയുള്ളത് പണിപ്പുര, അതാണ് അവിടുത്തെ മെയിൻ. ഇപ്രാവശ്യത്തെ മെയിനായിട്ടുള്ളത് പണിപ്പുരയാണ്. പണിപ്പുരയിലെ എന്താ പണി എന്ന് വെച്ചാൽ നമ്മൾ ഫേവറേറ്റായി കൊണ്ടുപോയ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മളെ കണ്ടസ്റ്റൻസ്, അതൊക്കെ അവിടെയാണ് പിടിച്ചു വെച്ചേക്കണേ. അതൊക്കെ അവർക്ക് കിട്ടണമെങ്കിൽ പണി എടുക്കേണ്ടി തന്നെ വരും, അങ്ങനെയാണ്. അപ്പോൾ പിന്നെയുള്ളത് പൗഡർ റൂം. ഇതൊക്കെയാണ് ഇപ്രാവശ്യം കുറച്ച് പുതിയതായിട്ടുള്ളത്. അപ്പോൾ പൗഡർ റൂമിൽ എന്താണെന്ന് വെച്ചാൽ മേക്കപ്പ് റൂമാണ്. പൗഡർ റൂമിൽ പോയി പൗഡർ ഇടാൻ പോയിട്ട് അതിലേക്ക് കയറാൻ തന്നെ അവർക്ക് ടൈം കിട്ടുമെന്ന് കണ്ടറിയുക തന്നെ വേണം.
അടുത്തതായി ഒരു ടാസ്ക് ആയിരുന്നു. ടാസ്കിന് ലെറ്റർ വായിക്കാനായി വന്നത് നമ്മുടെ റിനീഷയാണ്. അപ്പോൾ റിനീഷ എന്തിനാണ് JCBയിൽ വന്ന് JCBയും കൊണ്ട് എന്താണ് അവിടെ ഒരു എന്താണ് അറിയില്ല, ആലോചിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും റിനീഷ എത്തി. ടാസ്ക് ചെറിയൊരു ടാസ്കൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കണ്ടസ്റ്റൻസിന്. അപ്പോൾ ഇനി അടുത്തത് ഫസ്റ്റായിട്ട് നമ്മുടെ വീട്ടിലേക്ക് കയറിയത് നമ്മുടെ കോമണറായ അനീഷാണ്. സത്യം പറഞ്ഞാൽ പറയാലോ, എന്തിനാണ് ഈ പുള്ളിക്കാരനെ നേരത്തെ കയറ്റിയെന്ന് വരെ തോന്നിപ്പോയി. അത്ര ഒരു ചൊറിയൻ ഇറിറ്റേറ്റിംഗ് പേഴ്സൺ ആണെന്ന് തോന്നുന്നു. മെയിനായിട്ട് പറഞ്ഞത് കയറ്റുമ്പോൾ ഇൻട്രോയിൽ പറഞ്ഞത് സ്ത്രീ വിരുദ്ധൻ എന്ന വലിയൊരു ക്യാപ്ഷനൊക്കെ കൊണ്ടാണ് നമ്മുടെ ലാലേട്ടൻ പരിചയപ്പെടുത്തിയത് പുള്ളിക്കാരനെ. അതത്ര വലിയ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല മറ്റുള്ളവർ എന്താണെന്ന്. ഒരു ചൊറിയനാണ്. എന്താ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഒരു ചൊറിയൻ, എല്ലാവർക്കും അറിയോ ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ രതീഷ് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. അതുപോലെ വന്നപ്പോൾ തന്നെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. എന്താവും എന്താണെന്ന് നോക്കാം. അടുത്തത് സെക്കൻഡായിട്ട് വന്ന അനുമോളാണ്. അനുമോള് കയറിയിട്ട് എന്തെന്നാ പറയാ, ഇയാളുടെ വായിലേക്കാണ് പോയി പെട്ടത്. ഒരു പ്ലിങ് അവസ്ഥയായിരുന്നു അനുമോൾക്ക്. എന്താ വെച്ചാൽ കയറിപ്പോയത് ഇയാള് ആരാ, എന്താ അനുമോളെ കാണാത്ത പോലെ, അനുമോളെ അറിയാത്ത പോലെയൊക്കെ ഒരു ചോദ്യം. അനുമോൾ പ്ലിങ് അവസ്ഥയിൽ നിന്ന് പോയി. ഇവൻ ഏതാ ഇവൻ എന്നുള്ള രീതിയായിപ്പോയി. സെക്കൻഡ് കയറിയത് ആര്യൻ, മോഡലാണ്, ആക്ടറാണ്, അറിയാലോ. നമുക്ക് ലാലേട്ടൻ ഫസ്റ്റ് തന്നെ ഒരു ക്ലൂ തന്നിട്ടുണ്ട്, സ്ട്രാറ്റജി, ലവ് സ്ട്രാറ്റജി ഉണ്ടോ എന്നൊരു ചോദ്യം.
ലാലേട്ടൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ തിരിച്ചുള്ള മറുപടി എന്തായിരുന്നു എന്ന് വെച്ചാൽ, അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ, ഗോ വിത്ത് ഫ്ലോ അങ്ങനെ പറഞ്ഞു. ഏത് ഫ്ലോയിലാണ് പോവാന്നൊക്കെ നമ്മൾക്ക് കണ്ടുതന്നെ അറിയേണ്ടി വരും. ഗ്ലാമറാണ് ചെറുക്കൻ. അപ്പോട്ടെ, ഇനി അടുത്തതായി വന്നത് സരിക, കലാഭവൻ സരികയാണ്. പുള്ളിക്കാരി എല്ലാവർക്കും അറിയാലോ, comedy യൊക്കെ ചെയ്യുന്ന കലാഭവൻ സരിക നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് വന്നത് അക്ബർ ഖാൻ, എല്ലാവർക്കും അറിയാലോ, ഒരു പാട്ടുകാരനാണ്. അങ്ങനെ അറിയാതിരിക്കാനുള്ള വഴിയൊന്നുമില്ല, ഒരു പാട്ടുകാരനാണ്. സ്വയം കമ്പോസ് ചെയ്ത ഒരു പാട്ട് കൊണ്ടൊക്കെയാണ് പുള്ളിക്കാരൻ കയറി വന്നത്. എന്തായാലും കാണാം ഗെയിമൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക്. അതിന് നെക്സ്റ്റ് ആറാമതായി വന്നത് RJ ബിൻസിയാണ്. കുഴപ്പമില്ലാണ്ട് ഒരു ഇതൊക്കെ ഇൻട്രോ തന്നെയായിരുന്നു. സെവൻത്ത് വന്നത് ഓണിയൽ സാബു, അഡ്വക്കേറ്റാണ്, ഫുഡ് ബ്ലോഗറാണ്, മിക്കവർക്കും അറിയാമായിരിക്കും. എട്ടാമതായി വന്നത് നമ്മുടെ ബിൻസി സെബാസ്റ്റ്യനാണ്. പുള്ളിക്കാരിയും നോർമലായിട്ട് തന്നെ പോയി. അടുത്തത് വന്നത് അഭിലാഷ്. അഭിലാഷിനെ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു, മിക്കവർക്കും അറിയായിരിക്കും. ഇൻഫ്ലുവൻസറാണ്, നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. പിന്നെ പുള്ളിക്കാരന് കാലിന് ചെറിയ പ്രശ്നമുണ്ട്, പക്ഷേ വന്ന് ഡാൻസൊക്കെ അടിപൊളിയായി തന്നെ ഡാൻസ് കളിച്ചു. പുള്ളിക്കാരന് ഒരു ഡാൻസ് പ്രോഗ്രാം, ഒരു പ്രോഗ്രാമിൽ പോയിട്ട് കാലിൻ്റെ പ്രശ്നം കൊണ്ട് പുറത്തായ ആളൊക്കെയാണ്. പക്ഷേ ഇവിടെ വന്ന് ഡാൻസ് സൂപ്പറായിരുന്നു, ക്രിക്കറ്റ് എല്ലാം. പുള്ളിക്കാരൻ അയാളുടെ ഒരു പ്രശ്നം ഒന്നുമല്ല, എന്തും എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയും എന്ന് ആ ഇൻട്രോയിൽ തന്നെ പുള്ളിക്കാരൻ തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും പിന്നെ വന്നത് നമ്മുടെ പത്താമതായി കയറിയത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമ നമ്മളുടെ ട്രഡീഷൻ ലിസ്റ്റിലൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ബട്ട് പുള്ളിക്കാരിയാണ് കയറിയത്. ഒരു ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിരുന്നു. അടുത്തത് 11ാമത് കയറിയത് മുൻഷി രഞ്ജിത്ത്. അവരെയും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. 12ാമതായി കയറിയ ആളാണ് ജിസേൽ തക്രൽ. മോഡലാണ്, ആലപ്പുഴക്കാരിയാണ്. ആലപ്പുഴക്കാരി എന്ന് പറഞ്ഞാൽ അമ്മ ആലപ്പുഴ, അച്ഛൻ പഞ്ചാബിയാണ്. കുറച്ച് കുറച്ച് മലയാളം അറിയാം ആ പുള്ളിക്കാരി. അങ്ങനെ ഒരു പുള്ളിക്കാരി ഹിന്ദി ബിഗ് ബോസിൽ നിന്ന് വരുന്നതാണ്. ഇതിൻ്റെ ഒരു പ്ലാനിങ് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പുറത്തെ ബിഗ് ബോസിൽ നിന്ന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നിട്ടത് എന്തോ നോക്കാം നമുക്ക്. നല്ല ഗെയിമറാണെന്ന് തോന്നുന്നു. 13ാമതായി എത്തിയതാണ് ശാരിക, ആങ്കർ ശാരിക. അറിയാലോ, anchor Sarika, hot seat anchor. പറയാനൊന്നുമില്ല, വരുമ്പോൾ തന്നെ ഒരു 2 സ്റ്റെപ്പ് ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് വന്നത്. നോക്കാം. അടുത്തതായി വന്നതാണ് ഷാനവാസ്, സീരിയലിലൊക്കെ ആക്ട് ചെയ്തിരുന്ന ഷാനവാസ്. പിന്നെ 15ാമതായിരുന്നു നിവിൻ, ഫാഷൻ കൊറിയോഗ്രാഫറാണ്. പുള്ളിക്കാരൻ പ്രധാനമായിട്ട് പോയിന്റഡ് ഹീലും അതിനെക്കുറിച്ചും അതൊക്കെ ഇട്ടിട്ടാണ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അറിഞ്ഞൂടാ ഈ പോയിന്റ് ഹീലൊക്കെ നമ്മുടെ Big boss വാങ്ങി പണിപ്പുരയിൽ വെക്കുമെന്ന് കണ്ടതിന് അറിയേണ്ടി വരും. അടുത്തതായി വന്നത് Adila and Noora, lesbian couples. അവരെക്കുറിച്ചും പ്രത്യേകിച്ചും പറയാനൊന്നുമില്ല, എല്ലാവരും അറിയണവരെ തന്നെയാണ്.
പിന്നെ 17-ാമതായി വന്നതാണ് അഡ്വക്കേറ്റ് ശൈത്യ സന്തോഷ്. comedy സ്റ്റാർസിലൊക്കെ ഉണ്ടായിരുന്ന, കുറച്ച് കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായിരുന്ന കൊച്ചാണ്. അടുത്തത് 17-ാമതായി വന്ന, 18, 17അല്ല 18ആയി വന്നതാണ് നമ്മുടെ രേണു സുധി. രേണു സുധിനെ പിന്നെ പറയണ്ടല്ലോ, ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുൾ രേണു സുധി തന്നെയാണല്ലോ. അതുകൊണ്ട് പ്രത്യേകിച്ച് ആരോടുമൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ വന്നപ്പോൾ തന്നെ ലാലേട്ടനൊരു കൊട്ടുകൊട്ടിയോ എന്നൊരു സംശയമില്ലാതില്ല. ലാലേട്ടൻ വരുമ്പോൾ തന്നെ പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ ഫുൾ രേണു സുധിയാണല്ലോ എന്നായിരുന്നു പറഞ്ഞത്. നോക്കാം, എന്തായാലും കയറുമ്പോൾ തന്നെ അയ്യോ സുധിയേട്ടാ ഞാൻ വന്നേ, സുധിയേട്ടാ ഞാൻ എത്തി അങ്ങനെ പറഞ്ഞിട്ടാണ് കയറിയത്. സുധിയേട്ടൻ്റെ ട്രോളി ബാഗ്, സുധിയേട്ടൻ്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നിരിക്കണേ. എവിടെയും സുധിയേട്ടൻ സ്ട്രാറ്റജി തന്നെയാണ് ഇറക്കുന്നത് എന്ന് തോന്നുന്നു. കാണാം, കണ്ടറിയാം. 19ആയി വന്നതാണ് അപ്പാനി ശരത്. അപ്പാനി ശരത്തിനെ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ അങ്കമാലി ഡയറീസിലൊക്കെ ഉണ്ടായിരുന്ന അപ്പാനി ശരത് അറിയാത്തവരാരുമില്ല. പക്ഷെ നമ്മുടെ അനീഷിനെ അറിയത്തില്ല കേട്ടോ, കോമണറിന്. അയാൾ ആരാ, എന്താ സിനിമയിലൊക്കെ ഉണ്ടോ, വെറും പുച്ഛഭാവം എല്ലാവരോടും. എന്താ പറയുക, ഞാൻ എന്തോ സംഭവമാണ് എന്ന് പറഞ്ഞു വന്ന പോലെ. ഇന്ന് ഒരാൾ ഒരു നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ കയറി വരുമ്പോൾ, അല്ലെങ്കിൽ അയാളാണല്ലോ ഫസ്റ്റ് എത്തിയ ആൾ, ഒരു welcome ചെയ്യാനോ എല്ലാവരും ഇയാളുടെ അടുത്തേക്ക് വേണം പോവാൻ, ഇയാളെ അന്വേഷിച്ച് നടക്കണം. ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ട് ഹലോ പറയണമെങ്കിൽ അയാൾ ഒന്നിനുമില്ല, അപ്പുറത്തെവിടെയെങ്കിലും മാറി നിൽക്കും, അയാളുടെ അടുത്തേക്ക് പോയി ഒരു ഹായ് പറയും. ഹായ് പറഞ്ഞിട്ട് ചൊറിച്ചിൽ, അതാണ് മെയിൻ. അപ്പോൾ പിന്നെ വന്നത് ടാസ്കിൻ്റെ റിസൾട്ട് വന്നു. ടാസ്ക് വിന്നേഴ്സ് ആര്യനായിരുന്നു. ആര്യൻ മൂന്നുപേരുണ്ടായിരുന്നു, ആര്യൻ, ബിന്നി, ഷാനവാസ്. ഇവർ മൂന്നുപേരാണ് ടാസ്കിൽ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ടാസ്കിൽ വിജയിച്ചവർക്കാണ്, അവിടെയാണ് പണി കിടക്കുന്നത്. ടാസ്കിൽ വിജയിച്ചവർക്കാണ് ഫുൾ ഡ്രസ്സ് Big boss കൊടുത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പെട്ടിയിലൊക്കെ കട്ടയും ഇങ്ങനെ കല്ലും ഒക്കെ ആയിരുന്നു. അവർ ബാക്കി എല്ലാവർക്കും ഒരു ഡ്രസ്സ് വീതം. അത് സാറ്റിസ്ഫാക്ഷനായ ഡ്രസ്സുകളൊന്നുമല്ല, അങ്ങനത്തെ ഡ്രസ്സുകളാണ് കൊടുത്തത്. അതിലൊരു ബഡ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബഡ്സ് അല്ല, ഒരു സ്റ്റാർ ബാൻഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇവർ മൂന്നുപേരും വെയർ ചെയ്യണം. വെയർ ചെയ്തതിന് ശേഷം ഇത് മറ്റു ആരുടെ കയ്യിലേക്ക് എത്തുന്ന സമയത്ത് ഇവർക്ക് കിട്ടിയ ഇവരുടെ ഡ്രസ്സ് പോയി ആരുടെ കയ്യിലാണോ ആ ബാൻഡ് ഉള്ളത് അവർക്കാണ് ഡ്രസ്സ് കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ അതിന് ലൈവിൽ തന്നെ നല്ല അടിപൊളി ബഹളമൊക്കെ ഉണ്ടായിരുന്നു രാത്രി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ഈ പറഞ്ഞ അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. ഫസ്റ്റത്തെ നമ്മുടെ review വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching my video.